أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله والصلاة والسلام على سيد المرسلين وآله وصحبه أجمعين. أما بعد. maibadi 25-ാമത്തെ സബക്കായിരിക്കും എന്നാണ് എൻ്റെ ഓർമ്മ. എൻ്റെ അടുത്ത് കണക്ക് ക്ലിയർ ആയിട്ടില്ല. ഇൻഷാ അല്ലാഹ് ക്ലാസ് കഴിഞ്ഞിട്ട് സരളക്കാരി പറഞ്ഞതുപോലെ തന്നെ പിന്നീട് അത് ശരിയാക്കാം. ഞാനത് ചോദിക്കാൻ മറന്നുപോയി. പിന്നെ ഇനി നമ്മൾ മക്കാനിന്റെ ഫസിലാണ് നമ്മൾ നിർത്തിയത്. തൊബഴിയായ ജിസ്മിന്റെ മാഹിയത്ത്, ആ മാഹിയത്തിനെ തഹ്ഖീഖാക്കലായിരുന്നു ഇതുവരെയുള്ള ചർച്ച. അതിൽ നിന്ന് മുസന്നിഫ് വിരമിച്ചു കഴിഞ്ഞു. അങ്ങനെ വന്നപ്പോ ഇനി തൊബഴിയ ജിസ്മിനിക്കുള്ള ദാത്തിയായിരിക്കുന്ന ആറാളുകളെ സംബന്ധിച്ച് ചർച്ച ചെയ്യലാണല്ലോ ഈ ഫന്നിന്റെ മഖ്സൂദ്, ബിദാത്ത മഖ്സൂദ്. അപ്പോ ഇനി ആ ജിസ്മി തൊബഴിയായിരിക്കുന്ന ജിസ്മിനിക്കുള്ള ദാത്തിയായിരിക്കുന്ന ആറാളുകളെ സംബന്ധിച്ചുള്ള ചർച്ചയിലേക്കാണ് മുസന്നിഫ് കടന്നത്. അതിന് ആ ചർച്ചകൾ പ്രധാനമായ ഒന്നാണ് അതൊരു മക്കാനിൽ വാക്കിയാവുക എന്നുള്ളത്. അപ്പൊ ആദ്യമായിട്ട് എന്താണ് മക്കാന് എന്നതിനെ കുറിച്ച് തഹ്ഖീഖാക്കലിലേക്ക് ആവശ്യമായി. അതാണ് ഈ ഫസലില് തഹ്ഖീഖാക്കുന്നത്. അതിന്റെ ശേഷം ഐനിയത്തിനെ തഹ്ഖീഖാക്കുന്നുണ്ട്. അപ്പൊ ആദ്യം മക്കാന് എന്താണ് മക്കാന്? മക്കാന് തഹ്ഖീഖാക്കിയതിന്റെ ഫർ ആണല്ലോ ഒരു ജിസ്മ മക്കാനിലാകുക എന്നതിനെ തഹ്ഖീഖാക്കല്, ആവലിനെ സംബന്ധിച്ചുള്ള ചർച്ച. അപ്പൊ മക്കാന് എന്താണ്? മക്കാന് എന്ന് പറഞ്ഞാൽ നാടൻ ഭാഷയിൽ നമുക്കറിയാം, ഒരു ജിസ്മിനെ തടഞ്ഞു നിർത്തുന്ന ഒന്നിനൊക്കെ മക്കാനെന്ന് പറയാം. ഇപ്പൊ നമ്മള് ഒരു പുസ്തകം ഒരു ഇതിന്റെ മേൽ വെച്ചാലത് മക്കാനായി, ആ പുസ്തകത്തിനെ മക്കാനെന്ന് പറയാം. പക്ഷെ ഇവരെടുക്കല് ഇസ്തിലാഹിൽ ഇപ്പൊ മക്കാന് എന്ന് പറഞ്ഞാൽ എന്താണ്? അപ്പൊ ഈ മക്കാന് എന്ന് പറയപ്പെടുന്നതിൽ തന്നെ ഒരുപാട് അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ഞാനത് ചില വിഷയങ്ങൾ ഇവിടെ പറയാം. പറയട്ടെ, വിഷയങ്ങൾ പറയുമ്പോൾ അങ്ങനെ പറയാം. ഫസുലൻ ഫിൽ മക്കാനി, മക്കാനിന്റെ മാഹിയത്തിനെ തഹ്ഖീഖാക്കുന്നതിനുള്ള ഫസുലാകുന്നു. വഹുവ, ഈ മക്കാനി എന്നത് ഇമ്മൽ ഖലാഉ, ഒന്നിരിക്കൽ ഖലാ ആയിരിക്കും.
അപ്പോ അവിടെ കാണാം, അവിടെ ശരിക്ക് ഒരു കൗല് ഒന്ന് വായിക്കൽ ശ്രദ്ധേയമാണ്. അത് നമുക്കൊന്ന് വായിച്ചു നോക്കാം. ഇമ്മൽ ഖലാവു എന്ന ഫസ്ലുൻ ഫിൽ മക്കാനി എന്ന കൗലിൽ കാണാം, ഇഅ്ലം അന്നൽ അംറൽ മുസമ്മാ ബിൽ മക്കാനി, മക്കാനി എന്നതുകൊണ്ട് പറയപ്പെടുന്ന കാര്യം ഇമ്മാൻ യക്കൂന ജുസ്അം മിനൽ ജിസ്മി, ഒന്നിരിക്കലെ ജിസ്മിൽ നിന്നുള്ള ജുസ് ആവട്ടെ, ഔലാ യക്കുൻ അല്ലെങ്കിൽ ആവാതിരിക്കട്ടെ, ഔലാ യക്കുനു. ഫൈൻകാന ജുസ്അം മിൻഹു, ഇനി മക്കാനിൽ നിന്നുള്ള ജുസ് ആകുകയാണെങ്കിൽ ഫൈമാൻ യക്കൂന ഹയൂലാവ്, ഒന്നിരിക്കലിന്റെ ഹയൂലാവട്ടെ, ഔ സൂറത്തുഹു അതിന്റെ സൂറത്താവട്ടെ. വൈലം യക്കുൻ ജുസ്അൻ, ജുസ് ആണില്ല നിൽക്കുക. നാ ഫലാ യഖുലു ഇമ്മാൻ യക്കുന ഇബാറത്തൻ അമ്മാ ഹുവ ഫിൽ ഉറുഫി, ഉറുഫിൽ ആ മക്കാൻ ഏതൊന്നേരെ തൊട്ടാണോ പറയപ്പെടുക അങ്ങനത്തെ ഒന്നാവട്ടെ. അതെന്തിനാൽ മിമ്മാ യഅ്തമിദു അലൈഹി ഷൈഉൻ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരു ഷൈ അതിന്റെ മേൽ ചാരണം കൊള്ളും, അങ്ങനെയുള്ള വസ്തു. കൽ അറളി ലിസ്സരീരി, കട്ടിലിക്ക് ഭൂമിയെ പോലെ, പുസ്തകത്തിന് അലമറ പോലെ. അല്ലെങ്കിൽ അവമാ യൂജദ് ഫീഹിൽ ജിസ്മു, ആ ജിസ്മിനെ അതിൽ എത്തിക്കപ്പെടും, അങ്ങനെയുള്ള ഒന്ന്. അങ്ങനെ ആവുമ്പോ തന്നെ അഅമ്മമിൻ അൻ യസഅഹു ഫഖത്ത്, അതിനിക്ക് ആ ജിസ്മിനിക്ക് മാത്രം വിശാലമാകുന്ന ഒന്ന്. കൽ കൂതിരിലുമായി, ഒരു ക്ലാസ്സിലുള്ള വെള്ളയി, ഒരു കൂതയിലുള്ള വെള്ളം, ആ കൂതയിലുള്ള വെള്ളം ആ കൂത ആ വെള്ളത്തിലേക്ക് മാത്രം മതിയാവുന്ന ഒന്നാവും. അതാണ് അതിലേക്ക് മാത്രം വിശാലമാകുന്ന ഒന്നിനാലും ഔ യസഅഹുമാ വൈരിഹി, അല്ലെങ്കിൽ ഒയിരോടുകൂടെ അതിലേക്ക് വിശാലമാകും, അങ്ങനത്തുള്ള ഒന്നിനാലും ആമാണ്. അതായത് മക്കാനിക്കുള്ള ചില ആളുകൾ പറഞ്ഞ വ്യാഖ്യാനമാണ് ഔ മാ യൂജദ് ഫീഹിൽ ജിസ്മു എന്നുള്ളത്. അങ്ങനെ വെക്കുമ്പോ എന്ത് ചെയ്യും? അത് ആമാണ് രണ്ട് നിലക്ക്. അതായത് അതിൽ രണ്ട് ശിക്കുണ്ടാവും. ഒന്നെന്താണ്? ആ വസ്തുവിനിക്ക് ആ ജിസ്മിനിക്ക് മാത്രം വിശാലമാകുന്ന ഒന്ന്. ഇപ്പൊ ഒരു ഗ്ലാസ് വെള്ളത്തിലെ ഒരു ഗ്ലാസ്, ആ ഗ്ലാസ്സിലുള്ള വെള്ളം പോലെ ആ വെള്ളത്തിലേക്ക് മാത്രം വിശാലമാവും ആ ഗ്ലാസ്. അല്ലെങ്കിൽ ഒയിരോട് കൂടെ എനിക്ക് വിശാലമാവും. ഉദാഹരണം കമായുക്കാലിൽ ബെയ്ത്തി അന്നഹു മക്കാനു സെയ്ദിൻ, ഒരു ബെയ്ത്തിനെ സംബന്ധിച്ച് സെയ്ദിന്റെ മക്കാനാണെന്ന് പറയപ്പെടും പോലെ. ഔ യക്കൂന ഇബാറത്തനാൻ ബുഅദിൻ തസാവ അഖ്താറുഹു അഖ്താറുൽ മുത്തമക്കിനി ഫീഹി, അതായത് അതിൽ ആ മുത്തമക്കിന് ഫീ ആയിരിക്കുന്ന അതിന്റെ കുത്തറുകൾ, അതിന്റെ ഭാഗങ്ങളൊക്കെ എന്താവും? അതിന്റെ ഭാഗങ്ങളോട് സമത്വമാവും. അങ്ങനെയുള്ളൊരു ബുഴുതിനെ തൊട്ട് പറയപ്പെടട്ടെ. സവാവും കാന ദാലിക്കൽ ബുഴുത് മൗജൂദന മൗഹൂമൻ, ആ ബുഴുത് മൗജൂദാവട്ടെ അല്ലെങ്കിൽ മൗഹൂമാവട്ടെ.
ഒന്നിരിക്കല് മക്കാന്റെ മാന അങ്ങനെ. ഔ യക്കൂന ഇബാറത്തൻ അൻ സത്തിഹിൻ മിൻ ജിസ്മിൻ യുലാഖിഹി, അതിനോട് മുലാക്കിയായ ജിസ്മിനെ തൊട്ട്, ആ ജിസ്മിൽ നിന്നുള്ള ഒരു സത്തിഹിനെ തൊട്ട് പറയപ്പെടുന്നതാവട്ടെ. ഇതൊക്കെ കുറെ മക്കാനിലുള്ള ഇഹ്തിമാലാത്തുകളാണ്. ഇങ്ങനെ മക്കാനിന്റെ മാനയില് ഫഹാദിഹി ഇഹ്തിമാലാത്തുൻ മിമ്മാ ദഹബ ഇലാ കുല്ലും മിൻഹാ ദാഹിബുൻ. തിരിയാ. ഇങ്ങനെ ഓരോരുത്തരിലേക്ക് ഓരോ വിഷയത്തിലേക്ക് ഓരോ കക്ഷികളും പോയിട്ടുണ്ട്. എന്നാൽ അതിൽ നിന്ന് മുസന്നിഫ് ഇവിടെ തഹ്ഖീഖാക്കുന്ന മാന ഏതാണ്, മുസന്നിഫ് ഏത് ആരുടെ മദ്ഹബിന്റെ കൂടെ നിൽക്കുന്നത്, അതൊക്കെ ഇൻഷാ അല്ലാഹ് പിന്നീട് നമുക്ക് തിരിയാം. അപ്പൊ ഇങ്ങനെ പിന്നെ മൂന്നാല് അഭിപ്രായങ്ങൾ ഇപ്പൊ എന്ത് ചെയ്തു മക്കാനെ സംബന്ധിച്ച് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതിലിപ്പോ രണ്ട് ഇഹ്തിമാല് മാത്രമാണ് മുസന്നിഫ് ഇവിടെ മത്തിന് കൊണ്ടുവരുന്നുള്ളൂ, അത് വേറെ വിഷയം. വഹുവ, ആ മക്കാന് ഇമ്മൽ ഖലാഉ, ഒന്നിരിക്കൽ ഖലാ. എന്താണ് ഖലാ കൊണ്ട് ഉദ്ദേശിക്കുന്നത്? പറയട്ടെ, ആ ഖലാ മൗഹൂമാവാം, അത് മൗജൂദാവാം, അത് രണ്ട് മദ്ഹബുണ്ട്, ആ ഇൻഷാ അല്ലാഹ് പറയും. അറാദ ബിഹി, ഈ ഖലവ് കൊണ്ട് ഉദ്ദേശിച്ചു അൽ ബുഅ്ദൽ മുജറദ അനിൽ മാദത്തി, മാദനെ തൊട്ട് മുജറദായ ബുഅ്ദ്, ഇതാണിപ്പോ ഖലാവ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് അങ്ങനെ പറയാനുള്ള കാരണം, ഈ ഖലവ് എന്ന് പറഞ്ഞിട്ട് അത് അധികരിച്ചും ഖലയിനെ ഉദ്ദേശിക്കപ്പെടാറ് എന്താണെന്നറിയോ? ഖാലിയായ സാഹിലിനെ തൊട്ട് ഖാലിയായിരിക്കുന്ന മക്കാൻ, ഒഴിഞ്ഞ സ്ഥലം. നമ്മൾ സാധാരണ ഉർഫിൽ പറയുന്നത് എങ്ങനെയാണ്? ഖലാവ് ഒഴിഞ്ഞ സ്ഥലം. അതിവിടെ മുറാദല്ല. അതിന് പറയണ്ട്, സാരിയനെ പറയണ്ട്. വാ അക്സറു ഇത്ലാഖിൽ ഖലായി, ഖലായിനെ ഇത്ലാക്കാക്കുന്നതിൽ നിന്നുള്ള അക്സറായ പെരുമാറ്റം അലൽ മക്കാനിൽ ഖാലി അനി ഷാഹിലി, മുത്തമക്കിനിഫിയായിരിക്കുന്ന ഷാഹിലിനെ തൊട്ട് ഖാലിയായ മക്കാനിന്റെ മേലാണ് ഖലായി എന്ന് ഇത്ലാക്കൽ അക്സർ. അപ്പോ ഈ പറയപ്പെട്ട മാന, ഇത് ബോധും മുജറദ് എന്ന മാനക്ക് ഖലായിനെ ഉദ്ദേശിക്കലെന്താണ്? ഖലീലായിരിക്കുന്ന പ്രയോഗമാണ്. അതാണ് ഇവിടെ മുറാദ്. കാരണം മറ്റേത് നമ്മളിവിടെ തെറുതിയതിന് മുറാദല്ല. മാദനത്തൊട്ട് മുജറദായ ബോഴുത് അത് ഒന്നിരിക്കലും മൗഹൂമാണ്, അല്ലെങ്കിൽ മൗജൂദാണ്. അതിൽ രണ്ട് മദ്ഹബുണ്ട്. മുത്തക്കല്ലിമീങ്ങളുടെ വാദപ്രകാരം അത് മൗഹൂമാണ്. അതേ സമയത്ത് ആ ബോധ് തന്നെ മുജറദായ മൗജൂദായ ബോധാണെന്നാണ് ഇഷ്റാഖിക്കാരായിരിക്കുന്ന പണ്ഡിതന്മാരുടെ ഹുക്കമായിന്റെ വാദം. എന്തോ ആവട്ടെ, അപ്പൊ ബോധും മുജറദ് എന്നാണ് ഇപ്പൊ ഖലാവ് കൊണ്ട് ഇവിടെ മുറാദ്. അപ്പൊ മക്കാൻ ഒന്നിരിക്കൽ ഖലാ ആവട്ടെ. അവിസ്സത്തുഹുൽ ബാത്തിനു മിനൽ ജിസ്മി, അല്ലെങ്കിൽ ജിസ്മിൽ നിന്നുള്ള ബാത്തിനായ സത്ത് പറയട്ടെ.
അവിസ്സത്തുഹുൽ ബാത്തിനു മിനൽ ജിസ്മിൽ ഹാവി അൽ മുമാസു ലിസ്സത്തിഹിൽ ലാഹിരി മിനൽ ജിസ്മിൽ മഹ്വി. വേണ്ടതിൽ പറയണം മുസന്നിഫ്. ഇത് പിന്നെ വസായികളായിരിക്കുന്ന ഹുക്കമായിന്റെ മദ്ഹബാണ് ഇപ്പൊ ഈ പറയപ്പെടാൻ പോകുന്നത്. അതിനെയാണ് മുസന്നിഫ് തഹ്ഖീഖാക്കാനും പോകുന്നത്. അപ്പോ ഒന്നിരിക്കല് അസ്സത്തുഹുൽ ബാത്തിനു മിനൽ ജിസ്മി, ഒരു ജിസ്മിൽ നിന്നുള്ള ബാത്തിനായ സത്ത്. എങ്ങനത്തെ ബാത്തിനായ സത്ത്? എങ്ങനത്തെ ജിസ്മ്? അൽ ഹാവി, ഹാവിയായിരിക്കുന്ന ജിസ്മിൽ നിന്നുള്ള ബാത്തിനായ സത്ത്. എങ്ങനത്തെ ബാത്തിനായ സത്ത്? അൽ മുമാസു തൊട്ടത് ലിസ്സത്തിഹില്ലാഹിരി മിനൽ ജിസ്മിൽ മഹ്വി, മഹ്വിയായിരിക്കുന്ന ജിസ്മിൽ നിന്ന് ലാഹിറായിരിക്കുന്ന സത്തിനോട് തൊടപ്പെട്ടതായിരിക്കുന്ന ബാത്തിനായിരിക്കുന്ന സത്ത്. അതിപ്പോ ഇത് മനസ്സിലാവാത്തവരുണ്ടാവുമെന്നറിയില്ല, ഞാൻ പറയാം ഒരു ഉദാഹരണത്തിന്. ഇപ്പൊ നമ്മൾ ഗ്ലാസ്സിൽ വെള്ളം നിറച്ചു. അപ്പൊ ആ വെള്ളത്തിനെ വലയം ചെയ്യുന്ന ഹാവിയായ വലയം ചെയ്യുന്ന ജിസ്മാണ് ഗ്ലാസ്, ചുറ്റുഭാവും കാണുന്നുണ്ടാവും. അപ്പൊ ആ ഗ്ലാസിന്റെ ഉൾഭാഗം, അതിൽ വെള്ളം നിറക്കുന്നതിന് മുമ്പുള്ള അതിന്റെ ഉൾഭാഗം ഉണ്ടല്ലോ, ആ ബാത്തിനായ സത്ത് അതെന്തിനെ തൊട്ടു? മഹവിയായ വലയം ചെയ്യപ്പെട്ട ജിസ്മാണ് അതിനുള്ളിലുള്ള വെള്ളം. അപ്പൊ ആ വെള്ളത്തിൽ നിന്നുള്ള ലാഹിറായിരിക്കുന്ന സത്ത്, വെള്ളത്തിനെ ഗ്ലാസിനോട് തൊട്ടിരുമ്മി നിൽക്കുന്ന ആ ഭാഗം, ആ ഭാഗത്തിനോട് തൊട്ട് കിടക്കുന്ന ആ ബാത്തിനായിരിക്കുന്ന ഹാവിയായിരിക്കുന്ന ജിസ്മിൽ നിൽക്കുന്ന ബാത്തിനായ സത്ത്. അപ്പൊ ആ സത്തിഹിന്റെ അതിനാണെന്ത്? മക്കാന്. ഇതാണ് മശായിങ്ങളുടെ മദ്ഹബ്. ലി അന്നൽ ജിസ്മ എന്ത് ഇങ്ങനെ ഇപ്പൊ ഒന്നിരിക്കൽ ഖലായ് അല്ലെങ്കിൽ സത്ത്, ഇങ്ങനെ രണ്ട് തെറുതീതിലേക്കുള്ള ദലീലാണെന്ന് ആര് പിന്നെ ഷാരി പറയാൻ പോണത്. ലി അന്നൽ ജിസ്മ, കാരണം ഒരു ജിസ്മ് ബി കുല്ലിയത്തിഹി, അതായത് ഇപ്പൊ ഇത് ഇത്രയും പറയേണ്ടി വന്നത് നമ്മൾ നേരത്തെ എന്തായല്ലോ ശരിക്കിപ്പോ ഈ മക്കാനില് ഒരുപാട് മദ്ഹബുകൾ ഇപ്പൊ നമ്മൾ നേരത്തെ നമ്മൾ തന്നെ പറഞ്ഞു. ആ സ്ഥിതിയിലിപ്പോ മക്കാൻ ഒന്നിരിക്കൽ ഖലാ ആയിരിക്കും അല്ലെങ്കിൽ സത്ഹായിരിക്കും എന്ന് പറഞ്ഞല്ലോ. അപ്പൊ ഈ രണ്ടെണ്ണത്തിലുള്ള ഹസറ് ശരിയല്ലല്ലോ, ഈ തെറുതീത് ബാത്തിലാണ്. ഈ രണ്ടെണ്ണത്തിന് മാത്രമുള്ള തെറുതീത് മുസന്നിഫ് ഹസനാക്കിയത് ശരിയല്ല എന്ന് തോന്നിപ്പോവും. അപ്പോ ഇതിലധികം മദ്ഹബുകൾ മക്കാനിലുണ്ട്, എണ്ണമായ മദ്ഹബുകൾ മക്കാനിലുണ്ടല്ലോ, പിന്നെ ഈ രണ്ടെണ്ണത്തിന് മാത്രം എങ്ങനെ ക്ലിപ്തമാക്കിയത്?
അതിൽ തഹരീറാക്കി ചെയ്യാണ്. അപ്പൊ ഈ രണ്ടെണ്ണത്തിൽ ക്ലിപ്തമാവാണ്ടായ കാരണം, മുസന്നിഫ് അങ്ങനെ ക്ലിപ്തമാക്കാണ്ടായ കാരണം അത് ബയാൻ ചെയ്യാൻ. ലി അന്നൽ ജിസ്മ ബി കുല്ലിയത്തിഹി, ഒരു ജിസ്മ അതിന്റെ തമാമോട് കൂടെ ഫി മക്കാനിഹി, അതിന്റെ മക്കാനിൽ ഹാസിലാണ്. ഏതൊരു ജിസ്മും അതിന്റെ തമാമോട് കൂടെ മക്കാനിൽ ഹാസിലാകുന്നു. മാലിഉല്ലഹു, ആ മക്കാനെ അതവിടെ നിറക്കുന്നതുമാണ്. അങ്ങനെ വെക്കുമ്പോ ഫലം യജിസ് അൻ യക്കൂനൽ മക്കാനു, ആ മക്കാന് ആവൽ ജായിസായിട്ടില്ല. അതായത് ഫലം യജിസ് എന്ന് പറഞ്ഞാല് ഇപ്പൊ നമ്മൾ ജിസ്മ് അതിന്റെ തമാമോട് കൂടെ ആ മക്കാനിൽ ഹാസിലും ആ മക്കാനിനെ നിറക്കും ചെയ്യുന്നതാണെന്ന് വെക്കുമ്പോ ആ മക്കാന് ആവൽ ജായിസായിട്ടില്ല. അമ്രൻ ഒയിറ മുങ്കസിമിൻ, തീരെ അംശയമാവാത്ത ഒരു കാര്യം ആകുക എന്നത് ജായിസല്ല. അതായത് അപ്പൊ ഇതൊരു നുക്കത്തായിക്കൂടാ, നുക്കത്തേക്കൂടാ തീരെ ഇങ്കിസാമിന്റെ കാവിലാവാത്തത് നുക്കത്താണല്ലോ. ലിസ്തിഹാലത്തി അൻ യകൂനൽ മുങ്കസിമു ഫീ ജമീ ജിഹാത്തിഹി, എന്താ കാരണം? ലിസ്തിഹാലത്തി അൻ യകൂനൽ മുങ്കസിമു ഫീ ജമീ ജിഹാത്തിഹി ഹാസിലം ബിതമാമിഹി ഫീ മാ ലാ യൻകസിമു, അസംഭവ്യമായതിന് വേണ്ടി അൻ യകൂനൽ മുങ്കസിമു അംശയമാകുന്ന ഒന്ന്, അതായത് ഇവിടെ ഇപ്പൊ അംശയമാകുന്ന ഒന്ന് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇവിടെ ജിസ്മാണല്ലോ, ജിസ്മിൻ ഇങ്കിസാമിന്റെ കാബിലാകുമല്ലോ, അത് നമ്മൾ മുമ്പ് തഹ്ഖീഖാക്കാണ്. അംശയമാകുന്ന ഒന്ന് ആവൽ അസംഭവ്യമായി ഫീ ജമീഇ ജിഹാത്തിഹി, മുഴുവൻ ജിഹാത്തിലുമായിട്ട് അംശയമാകുന്ന ഒന്ന്, അതേതാ? തൂല്, അറൾ, ഉംക്ക്, അങ്ങനെയുള്ള ഒന്ന് ആവുക ഹാസിലം ബിത്തമാമിഹി, അതിന്റെ തമാമോട് കൂടെ ഹാസിലാവൽ അസംഭവ്യമായതിന് വേണ്ടി ഫീമാലായങ്കസിമു, തീരെ അംശയമാവാത്തതായിരിക്കുന്ന ഒന്നില്. അതായത് പിന്നെ അപ്പൊ പറഞ്ഞപ്പോ എന്താ, ഇപ്പൊ ഇതനുസരിച്ച് ജിസ്മ് എന്താവണം? അതിന്റെ തമാമോട് കൂടെ ആ മക്കാനിൽ ഹാസിലാവണം എന്ന് പറഞ്ഞു. ആ മക്കാനത് നിറക്കും ചെയ്യും. അപ്പൊ ആ മക്കാൻ എന്താവൽ ജായിസായിട്ടില്ല. അമ്രൻ ഒയറ മുങ്കസിമിൻ ലിസ്തിഹാലത്തി അൻ യകൂനൽ മുങ്കസിമു ഫി ജമീ ജിഹാത്തിഹി, ജമീ ജിഹാത്തിലും അംശയമാകുന്ന ഒന്ന് ആവൽ അസംഭവ്യമാണ്. ഹാസിലം ബി തമാമിഹി ഫിമാലാ യൻകസിമു, അംശയമാവാത്ത ഒരു മക്കാനിൽ അതിന്റെ തമാമോട് കൂടെ ഹാസിലാവൽ എന്താണ്? അസംഭവ്യമായതിന് വേണ്ടി. അപ്പൊ മക്കാൻ എന്താവണം? അത് ഒയറ് മുങ്കസിമാവാതിരിക്കുക, ഒയർ മുങ്കസിമായ ഒരു അമ്ര ആവുക എന്നത് മുഹാലാണ് എന്ന് വന്നു. അപ്പൊ എന്താവണം? മക്കാന് ഇങ്കിസാമിന്റെ കാബിലാവണം.
വലായക്കൂന അമ്രം മുങ്കസിമൻ, അത് എന്താവാനും പറ്റൂല. വലാന്യക്കൂന മക്കാന് ആവാനും പറ്റൂല, ജായിസായിട്ടില്ല. അമ്രം മുങ്കസിമൻ ഫി ജിഹത്തിൻ വാഹിദത്തിൻ, ഏക ജിഹത്തിലെ ഇങ്കിസാമിന്റെ കാബിലാവുന്ന ഒന്നാവാനും പാടില്ല. ഏക ജിഹത്തിൽ ഇങ്കിസാമിന്റെ കാബിലാവുമ്പോ എന്താവും? അപ്പൊ അത് ഖത്താവാൻ പാടില്ല എന്ന് വന്നു. ഫക്കത്ത്, അത്ര മാത്രം. എന്താ കാരണം? ലിസ്തിഹാലത്തി കൗനിഹി മുഹീത്തം ബിൽ ജിസ്മി, അത് ജിസ്മിനെ കൊണ്ട് ഇഹാത്തത്ത് ചെയ്യപ്പെട്ടതാവൻ എന്താണ്? നിർബന്ധമായതിനു വേണ്ടി. ലിസ്തിഹാലത്തി, അത് ശരി, ലിസ്തിഹാലത്തി കൗനിഹി മുഹീത്തം ബിൽ ജിസ്മി ബി കുല്ലിയത്തിഹി. അപ്പോ ആ ജിസ്മ് ആ മക്കാനിന്റെ കുല്ലിയത്ത് കൊണ്ട് ഇങ്ങനെ ആ മക്കാന് ആ ജിസ്മ് കൊണ്ട് ഇഹാത്തത്ത് ചെയ്യൽ അസംഭവ്യമായതിനു വേണ്ടി ബി കുല്ലിയത്തിഹി, അതിന്റെ തമാമോട് കൂടെ. അതായത് ഇപ്പോ ഏക ജിഹത്തിൽ ഇങ്കിസാമിന്റെ കാബിലാകുകയാണെങ്കിൽ ജിസ്മ എന്താവൂലല്ലോ, ആ മക്കാനിന്റെ പിന്നെ ജിസ്മ അതിന്റെ തമാമോട് കൂടെ ആ മക്കാനില് അവിടെ ഇഹാത്തത്ത് ചെയ്യൂല. എത്തത്തിൽ ഇഹാത്തത്ത് ചെയ്യും വേണം. ഫഹുവ ഇമ്മാ മുങ്കസിമൻ ഫീ ജിഹത്തേനെ, അപ്പൊ അതെന്തായിരിക്കണം? ഒന്നിരിക്കൽ രണ്ട് ജിഹത്തിലും മുങ്കസിമാവണം. രണ്ട് ജിഹത്തിന് മുങ്കസിമാവണം. അതായത് തൂല് അറവ്. ഔഫിൽ ജിഹാത്തി കുല്ലിഹ, അല്ലെങ്കിൽ മൂന്ന് ജിഹത്തിലും എന്ത് ചെയ്യണം? അത് മുങ്കസിമാവണം. വ അലൽ അവലി, അവലിന്റെ മേലിൽ, അതായത് മക്കാന് രണ്ട് ജിഹത്തിൽ മുങ്കസിമാകുക, മക്കാനിപ്പോ രണ്ട് ജിഹത്തിൽ മുങ്കസിമാകുകയാണ് എന്നതിന്റെ മേലില് യക്കൂനിൽ മക്കാനോ മക്കാനാവേണ്ടി വരും. സത്യഹൻ അറളിയൻ, അറളിയായ സത്യഹാവേണ്ടി വരും. അറളിയായ സത്യഹ് എന്ന് പറഞ്ഞാല് അത് രണ്ട് ജിഹത്തിലല്ലാതെ ഇങ്കിസാമിനെ സ്വീകരിക്കൂല, തൂലു അറിവ് മാത്രം. ലിസ്തിഹാലത്തിൽ ജൗഹരി, ജൗഹരിയായിരിക്കുന്ന സത്ത് അസംഭവ്യമാണെന്ന് നമ്മൾ മുമ്പേ സമർത്ഥിച്ചാണല്ലോ. അപ്പോ ജൗഹരിയായിരിക്കുന്ന സത്ത് മുഹാലായതിനു വേണ്ടി. വലായജൂസ് അന്യക്കുന ഹാലൻ, വലായജൂസു ജായിസാവൂല അന്യക്കുന ഹാലം ഫിൽ മുത്തമക്കിനി, ആ മുത്തമക്കിനിലെ ഹാലാവാൻ പറ്റുമോ? ഹാലാവലും ജായിസാവൂല. വയില്ല, ഇനി അങ്ങനല്ലെങ്കിൽ ആ മുത്തമക്കിനുള്ള ഹാലാകുകയാണെങ്കിലോ ലന്തക്കല ബിന്ദിക്കാലിഹി, പിന്നെ ലന്തക്കല ബിന്ദിക്കാലിഹി, ആ ഹാല് അതിന്റെ ഇന്തിക്കാല് കൊണ്ട് എന്താ വേണ്ടി വരും? ആ ജിസ്മ നീങ്ങേണ്ടി വരും.
അപ്പോ ഇപ്പൊ ഈ പറഞ്ഞതനുസരിച്ച് വലായ ജൂസന്നക്കൂന ഹാലം ഫിൽ മുത്തമക്കിനി വൈല്ലാൽ എന്തൊക്കല എന്താ പറയണത്? അതായത് ഇപ്പൊ മക്കാൻ ഇപ്പൊ പറഞ്ഞു പറഞ്ഞ് എടുക്കെത്തിപ്പോ ഒരു അറളിയായിരിക്കുന്ന സത്യഹാവന്നെ സത്യഹാവേണ്ടി വരുന്നു വന്നല്ലോ. ഈ അറളിയായ സത്യഹാവുമ്പോ തന്നെ എണ്ണമായ ഇഹ്തിമാലാത്തുകൾ അത് മുഹ്തമിലാണ്. അപ്പൊ അതിൽ ചില ശിക്കുകൾ അനുസരിച്ച് എന്താ പറ്റൂല, മക്കാനാവാൻ പറ്റൂല. അത് ബാത്തിലാക്കാണ് സാരയും. അറളിയായ തക്കദീനനുസരിച്ച് ആയി വലായ ജൂതു ഐ ലാ ബുദ്ദ ലിസ്സത്തിഹി സത്തിഹി ഹുലൂല് കൂടാതെ അല്ലേ സത്തിഹിനിക്ക് എന്ത് വേണം? ഹുലൂല് വേണം. പക്ഷെ ആ ഹുലൂൽ എങ്ങനെ ആവാൻ പാടില്ല, അല്ലെ ഹാലാവാൻ പാടില്ല എന്നാ പറയണത്. വലായജൂതു ജായിദാവൂല അന്യക്കൂന ആ മക്കാന് ഹാലം ഫിൽ മുത്തമക്കിനി. അതായത് ഇപ്പൊ മക്കാൻ ഇവിടെ ഇപ്പൊ എന്താണ്, ഇപ്പൊ നമ്മളെ കലാമനുസരിച്ച് അറളിയായ സത്തുഹായല്ലോ. ഈ അറളിയായ സത്തുഹ എന്താൻ പറ്റൂല, മുത്തമക്കിനല്ല ഹാലാവൽ ജായിദാവൂല. വയില്ല, ഇനി അങ്ങനെ ഹാലാകുകയാണെങ്കിലോ ലന്തക്കല ബിന്ദിക്കാലിഹി, ലന്തക്കല പിന്നെ അത് ഹാലാകുകയാണെങ്കിൽ ആ മക്കാന് പിന്നെ ഇവിടെ അപ്പൊ എന്താ പറഞ്ഞത്, ലന്തക്കല ആ മക്കാന് നീങ്ങേണ്ടി വരും. പിന്തിക്കാലിഹി ആ മുത്തമക്കിന് നീങ്ങലോട് കൂടെ മക്കാന് നീങ്ങേണ്ടി വരും. അത് ബാത്തിലാണ്. അതായത് പറഞ്ഞില്ല ഹാസിൽ എന്താ വെച്ചാല് മുത്തമക്കിനിന്റെ ഇന്ത്യക്കാരോട് കൂടെ മക്കാനിന്റെ ബക്കാവ്, അതായത് മക്കാൻ അവിടെ ശേഷിക്കുക, മുത്തമക്കിന് നീങ്ങി, അത് ഒരു അറിയപ്പെട്ട അടയാളമാണ്. അതേ സമയത്ത് ഈ മുത്തമക്കിനില് അത് ഹാലാകുകയാണെങ്കിലോ എന്താവൂല, അത് ശേഷിക്കൂല. പിന്നെ മുത്തമക്കിന് ഇന്ത്യക്കാരോട് കൂടെ ഇന്ത്യക്കാര് കൂടാതെ ഈ മക്കാൻ നീങ്ങേണ്ടി വരും, അതിന്റെ ബക്കാലുണ്ടാവൂല. ഇന്ത്യക്കാര് കൂടാതെ അതെന്താവൂല, ശേഷിക്കലുണ്ടാവൂല. അത് ശേഷിക്കാതിരിക്കുക എന്നുള്ളത് ഉണ്ടാകാനും പറ്റൂല. ഇതാണ് ഇപ്പൊ പറഞ്ഞത്. ബൽ ഫീമാ യഹ്വീഹി, പിന്നെന്ത് വേണം അത് പിന്നെ എന്തിലെ ഹാലാവണം? മുത്തമക്കിലെ ഹാലാവാൻ പാടില്ല. ബൽ ഫീമാ യഹ്വീഹി, ആ മുത്തമക്കിനെ വലയം ചെയ്യുന്ന ഒന്നിൽ എന്ത് ചെയ്യണം? അത് ഹാലാവണം. അതാണെന്ത് അസത്തുഹുൽ ബാ പിന്നെ ബാത്തിനെന്നല്ല പറഞ്ഞത്, ബാത്തിനായ സത്ത്, അതായത് ഗ്ലാസിന്റെ ബാത്തിനായ സത്ത്. മറ്റേലാണെങ്കിൽ എന്തായും ഇപ്പൊ നമ്മൾ ഈ വെള്ളത്തിന്റെ ആ സത്താണ് നിൽക്കുക, ആ വെള്ളം പോകുമ്പോ എന്താവൂലേ, ആ മക്കാനവിടെ ഉണ്ടോ? എത്തരത്തിൽ മക്കാന് ശേഷിക്കുക, പിന്നെ മുത്തമക്കിന് പോവും വേണം, അതെന്താവൂല. ഏതിലും മുത്തമക്കിന് തന്നെ ഹാലാകുകയാണെങ്കിൽ അപ്പൊ മുത്തമക്കിനെ വലയം ചെയ്യുന്ന ഒന്നിനെന്ത് ചെയ്യണം? ഹാലാവണം. വയജിബു അൻ യകൂന മുമാസല്ലിസത്തിഹില്ലാഹിരി, അതെന്താവും വേണം? വയജിബ് നിർബന്ധമാവും അൻ യകൂന മുമാസല്ലിസത്തിഹില്ലാഹിരി മിനൽ മുത്തമക്കിനി ഫി ജമീ ജിഹാത്തിഹി, മുത്തമക്കിനിൽ നിന്നുള്ള ലാഹിറായ സത്തിന് തൊടപ്പെട്ടതാവൽ നിർബന്ധമാവുകയും ചെയ്യും ഫി ജമീ ജിഹാത്തിഹി, അതിന്റെ മുഴുവൻ ജിഹത്തുകളിലായിട്ട്. വൈല്ലാലമിക്കുൻ മാലിയൻ ലഹു, ഇനി അങ്ങനെ മുഴുവൻ ജിഹാത്തിലും ഇല്ല നിൽക്കുക, എന്നാ പിന്നെന്താവൂല, നമ്മൾ മാലിയാവണം എന്ന് പറഞ്ഞല്ലോ. അതായത് ജിസ്മ് അതിന്റെ തമാമോട് കൂടെ എന്താവണം, പിന്നെ ഈ മക്കാനിലട് മക്കാൻ നിറക്കണം. അപ്പൊ മുഴുവൻ ജിഹാത്തിനും എന്തായാലും തൊട്ടിട്ടില്ലെങ്കിൽ എന്താവൂല, അത് മാലിയല്ലഹു, അതിനെ നിറക്കുന്നതായിട്ടില്ല. ഫഹുവസത്തുഹുൽ ബാത്തിനു മിനൽ ജിസ്മിൽ ഹാവി, അപ്പൊ അതെന്താണ് ആ മക്കാൻ എന്താണെന്ന് മനസ്സിലായി. ഇതനുസരിച്ച് ആ അറലിയായ സത്തുഹ് ഫഹുവസത്തുഹുൽ ബാത്തിനു മിനൽ ജിസ്മിൽ ഹാവി അൽ മുമാസുൽ സത്തിഹിൽ ലാഹിരി മിനൽ ജിസ്മിൽ മഹ്വി, മഹ്വിയായ ജിസ്മിൽ നിന്ന് ലാഹിറായ സത്തിഹിനെ തൊടപ്പെട്ടതായിരിക്കുന്ന ഹാവിയായിരിക്കുന്ന ജിസ്മിൽ നിന്നുള്ള ബാത്തിനായ സത്തുഹാണെന്ന് വന്നു. വഹാദ മദ്ഹബുൽ മശായിന, ഇതാണ് മശായിക്കാരായ ഹുക്കമായിന്റെ മദ്ഹബ്. ഇനി ഇന്നിവിടെ നിൽക്കട്ടെ. ഇനി രണ്ടാം കൗലനുസരിച്ച് ഒന്നനുസരിച്ച് ഇപ്പൊ ഇങ്ങനെ വരും എന്ന് പറഞ്ഞാലോ, ഇനി അലസാനി വരാൻ പോകുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് അവിടെ നിന്നാണ്ട് പിന്നെ നമുക്ക് വായിക്കാം. ഇപ്പൊ സമയം കുറെ ദീർഘിച്ചുകൊണ്ട് നിർത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല തുടരാൻ തൗഫീഖ് ചെയ്യുമാറാവട്ടെ.